ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചുരിദാറിനൊക്കെ ടോപ്പ് തച്ചിട്ട് അതിൻ്റെ സൈഡ് ജോയിൻ്റ് ചെയ്യുകയും സ്ലിറ്റ് അടിക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഞാൻ കാണിക്കാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറയുന്നത്, ചില സ്ത്രീകളെ സംബന്ധിച്ച് നല്ല ബോഡി ഷേപ്പ് ഉണ്ടാവും. അതായത് ചെസ്റ്റും ഇടുപ്പും തമ്മിൽ വളരെ ഷേപ്പുള്ളവരായിരിക്കും. അപ്പോൾ ഷേപ്പുള്ളവരാകുമ്പോൾ നമ്മളിങ്ങനെ സൈഡ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ സൈഡ് നല്ല ഫിനിഷിങ് കിടക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഷേപ്പുള്ളവർക്ക് സൈഡ് അടിക്കുമ്പോഴും സ്ലിറ്റ് അടിക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ റഫായിട്ട് പറഞ്ഞാൽ അടിച്ച് കാണിക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഞാൻ ആദ്യം ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ആം ഹോളിൻ്റെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, ഞാനിങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കെട്ടിട്ടടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ കെട്ടിയിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിത് 1 ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 1 ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ നല്ല ഷേപ്പുള്ള സ്ത്രീകൾക്ക് നമ്മൾ അടിച്ചു വരുമ്പോൾ ഈ തുമ്പ് കറക്റ്റായിട്ട് വലിഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല ചുളിവ് കാണും. അപ്പോൾ അങ്ങനെ ആ ചുളിവ് വരുമ്പോൾ അതിനെ നമുക്ക് പരിഹരിക്കാനുള്ള മാർഗമാണ് ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ 1 ഇഞ്ച് വീതിക്ക് ഞാൻ സ്ലിറ്റിൻ്റെ അവിടം വരെ അടിക്കുകയാണ്. ഇതെല്ലാം രണ്ടടി വെച്ച് അടിക്കേണ്ടതാണ് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതായതുകൊണ്ട് ഒരടിയാണ്. അപ്പോൾ നമ്മൾ ആ സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ അടിച്ച് നിർത്തി, അവിടെ കെട്ടിയിട്ട് നിർത്തി. അപ്പോൾ ഈ സൈഡൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ രണ്ട് പ്രാവശ്യം അടിക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതായതുകൊണ്ട് ഒരു പ്രാവശ്യം അടിച്ചുള്ളൂ. അപ്പോൾ ഇവിടെ ഈ തുമ്പുണ്ടല്ലോ, നമ്മൾ ജോയിൻ ചെയ്ത ഈ തുമ്പ് ഇങ്ങനെ കൂടുതൽ ഷേപ്പ് ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങനെ ശരിക്കും വിടുന്ന് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കവിടെ ഒരു ചുളിവുണ്ടാവും, അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. ഇതിപ്പോൾ കോട്ടൺ തുണി ആയതുകൊണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. പോളിസ്റ്റർ ആണെങ്കിൽ നല്ല ചുളിവായിട്ട് കാണിക്കും. അപ്പോൾ അന്നേരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്താണ് പരിഹാര മാർഗം എന്നാണ്. ഇവിടെ ഷേപ്പ് ഇങ്ങനെ കൂടി വരും തോറും ഈ തുണി ഇങ്ങനെ നിവരാതെ വരും. കണ്ടോ, ഈ തുണി ഇങ്ങനെ വലിഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ വലിഞ്ഞു കിട്ടാത്ത കാരണം ഇവിടെ ഇങ്ങനെ ചുളിവുണ്ടാവും. അപ്പോൾ അതിന് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്ലിറ്റിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്, സ്ലിറ്റ് അടിക്കുന്നതിൻ്റെ ആ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സ്ലിറ്റിൻ്റെ ഇവിടെ നമ്മൾ ഇങ്ങനെ കോണായിട്ട് ഇങ്ങനെ ചെരിച്ച് വെട്ടണം. കണ്ടോ, ഇങ്ങനെ കോണായിട്ട് ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്യണം. ആ സ്ലിറ്റിൻ്റെ നമ്മൾ തയ്ച്ച് നിർത്തിയേക്കുന്നിടത്തേക്ക് നമ്മളിങ്ങനെ കോണായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ കോണായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് വ്യത്യാസം അപ്പോൾ തന്നെ വന്നു. കണ്ടോ, നിവർന്നു, ആ പീസ് നിവർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിത് ബാക്കിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ മടക്കിടണം. ബാക്കിലേക്ക് മടക്കി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, 1 ഇഞ്ചാണ് സ്ലിറ്റിന് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ സ്ലിറ്റിൻ്റെ തയ്യൽ തുമ്പ് നമ്മളുണ്ടല്ലോ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ 1/2 ഇഞ്ച് വീതിക്ക് മടക്കണം. 1/2 ഇഞ്ച് വീതിക്ക് നമ്മളിങ്ങനെ മടക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ 1/2 ഇഞ്ച് കൂടി മടക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇത് മടക്കണം. അപ്പോൾ ഇത് ബാക്കി പീസിലേക്ക് അതിൻ്റെ തയ്യൽ തുമ്പ് ഇട്ടേക്കുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ സൈഡ് നമ്മൾ സ്ലിറ്റിന് ആദ്യം 1/2 ഇഞ്ച് മടക്കണം. ആദ്യം നമ്മൾ 1/2 ഇഞ്ച് മടക്കണം. അതിനുശേഷം വീണ്ടും 1/2 ഇഞ്ച് മടക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ച് വീതിക്ക് 1/2 ഇഞ്ച് വീതിക്ക് രണ്ട് സൈഡും ഇങ്ങനെ അടിക്കുമ്പോൾ 1 ഇഞ്ച് വീതിയാവും. കണ്ടോ, ഇങ്ങനെ നമ്മൾ സ്ലിറ്റിന് മടക്കി രണ്ട് സൈഡും മടക്കി അടിക്കുവാണ്.
ഉണ്ടോ? ഇതുപോലെ നമ്മൾ സ്ലിറ്റ് മൊത്തം ഞാനത് അടിച്ച് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അര ഇഞ്ച് വീതിക്ക് മടക്കുന്നു. ഇവിടെ നമ്മൾ അര ഇഞ്ച് വീതിക്ക് മടക്കിയിട്ട് വീണ്ടും നമ്മൾ അര ഇഞ്ച് വീതിക്ക് ഒന്നോടെ മടക്കിയാണ് അടിക്കണത്. അപ്പോൾ ഇങ്ങനെ സ്ലിറ്റ് അടിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് കൈ മടക്കി അര ഇഞ്ച് വീതിക്ക് മടക്കി കൈ കൊണ്ട് നമ്മളൊന്നിങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തേപ്പൂട്ടി കൊണ്ട് തേച്ചെടുത്താലും മതി. ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ സ്ലിറ്റ് അടിച്ച് വരിക. സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടിയിലത്തെ പീസുണ്ടല്ലോ, ആ പീസ് പയ്യെ നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കണം. എന്നിട്ട് മുകളിലത്തെ പീസ് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇത് കോട്ടൺ തുണി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ പോളിസ്റ്റർ തുണിയാണെങ്കിൽ ചുളുക്കം വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അടിയിലത്തെ പീസ് നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ പയ്യെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം മുകളിലത്തെ പീസ് ഒപ്പം വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അര ഇഞ്ച് വീതിക്ക് മടക്കിയിട്ട് നമ്മൾ അര ഇഞ്ച് മടക്കി അടിച്ചു. അങ്ങനെ നമ്മൾ ആ സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് വന്നിടത്ത് നമ്മളെത്തി കേട്ടോ. അപ്പോൾ ആ സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് നമ്മൾ അടിച്ച് നിർത്തിയിടത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഇതിന് വീതി എത്രയാണോ, 1 ഇഞ്ച് വീതിയാണെങ്കിൽ 1 ഇഞ്ച് വീതിക്ക്, 1.25 ഇഞ്ച് വീതിയാണെങ്കിൽ 1.25 ഇഞ്ച് വീതിക്ക് നമ്മളിതുപോലെ ഒരു ഇങ്ങനെ ത്രികോണമായിട്ടൊരു കഷ്ണം തുണി ഇങ്ങനെ തേപ്പുണ്ടി കൊണ്ട് തേച്ച് മടക്കിയെടുക്കണം. അപ്പോൾ ഇതിന് 1 ഇഞ്ച് വീതിയുള്ളൂ. അപ്പോൾ 1 ഇഞ്ച് വീതിയാണ് സ്ലിറ്റിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് 1 ഇഞ്ച് വീതിക്ക് ഞാനങ്ങനെ മടക്കിയെടുത്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ സ്ലിറ്റിന് നമ്മൾ അടിച്ച് നിർത്തിയേക്കണ ഭാഗമുണ്ടല്ലോ, കണ്ടോ, ഈ സ്ലിറ്റിന് നമ്മൾ അടിച്ച് നിർത്തിയേക്കണ ഭാഗം അവിടെ ഞാനിത് കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കുകയാണ് കണ്ടോ. ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് ഞാനിങ്ങനെ വെക്കണം. അതിനുശേഷം ഈ സ്റ്റിച്ചുണ്ടല്ലോ, ഈ സ്റ്റിച്ചിലേക്ക് ഇതിൻ്റെ പോയിൻ്റ് വെക്കണം. ഇപ്പോൾ ത്രികോണമായിട്ട് മടക്കിയെടുത്തു. അത് ആ സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് വന്ന് നിൽക്കണയിടത്ത് കറക്റ്റായിട്ട് ഇതിൻ്റെ അടിവശം വെച്ചു. അതിനുശേഷം ഈ സ്റ്റിച്ചിലേക്ക് ഞാനതിൻ്റെ പോയിൻ്റ് വെച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ, ആ ത്രികോണ പീസയിൽ ഞാൻ ത്രികോണം പോലെ ഞാൻ അടിച്ചെടുക്കുകയാണ്.
അങ്ങനെ ആ സൈഡ് ഞാൻ അടിച്ചു. അതിനുശേഷം ഈ സൈഡ് ഞാനിങ്ങനെ മടക്കി പിടിച്ചിട്ട് ഞാൻ ഈ ത്രികോണം പോലെയുള്ള പീസിനെ ഞാനിങ്ങനെ ഈ സൈഡിൽ കൂടി അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒന്നിങ്ങനെ ക്രോസായിട്ട് അടിക്കുക. അത് ക്രോസായിട്ട് അടിച്ചതിന് ശേഷം ഞാനത് റിട്ടേൺ വരിക. റിട്ടേൺ വന്ന് സ്ലിറ്റിൻ്റെ ഈ സൈഡിലേക്ക് ഞാൻ എത്തിച്ചു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ അതിൻ്റെ അടിപ്പീസ് വലിച്ചു പിടിച്ചുകൊണ്ട് മുകളിലത്തെ പീസ് കറക്റ്റായിട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഈ സൈഡ് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അടിയിലത്തെ പീസ് നമ്മളിങ്ങനെ പയ്യെ വലിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ മുകളിലത്തെ പീസ് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കണം. അപ്പോൾ മാത്രമാണ് അത് ചുളിവില്ലാതെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് പോളിസ്റ്റർ തുണിയാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് സൈഡിലും സ്ലിറ്റ് മടക്കി അടിച്ചു. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ തയ്യൽ തുമ്പ് ബാഗിലേക്ക് ഇട്ടു. ഇവിടെ നമ്മൾ ത്രികോണാകൃതിയിലൊരു കഷ്ണം വെച്ചു. എന്നിട്ട് നമ്മൾ അടിച്ചു. ഇനി നമുക്കിവിടെ നോക്കാം. കണ്ടോ, ദേ ഇതുപോലെ ഇരിക്കും. കണ്ടോ, വളരെ ഫിനിഷിംഗ് ആയിട്ടിരിക്കും. കണ്ടോ, വളരെ ഫിനിഷിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചാലുള്ള ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഈ മിക്ക ആൾക്കാർക്കും സംഭവിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലിറ്റിൻ്റെ ഇവിടം പെട്ടെന്ന് വിട്ടുപോകും. സ്ലിറ്റിൻ്റെ ഈ ഭാഗം പെട്ടെന്ന് ഇങ്ങനെ കുത്തുവിട്ടു പോകും. അപ്പോൾ അങ്ങനെ അത് കുത്തുവിട്ട് പോകാതിരിക്കാനും അതുപോലെ തന്നെ സ്ലിറ്റ് നന്നായിട്ട് വിടർന്ന് കണ്ടോ, നല്ല പതിഞ്ഞിരിക്കണം കണ്ടോ, ഒരു തടിപ്പൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തടിപ്പൊന്നുമില്ലാതെ ഇങ്ങനെ നീറ്റായിട്ടിരിക്കുകയും ചെയ്യും, ഇവിടം സ്റ്റിച്ച് വിട്ടു പോകാതിരിക്കുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നമ്മൾ ഈ പീസ് നിവർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഈ തയ്യൽ തുമ്പ് നമുക്ക് നിവർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ കൈ ജോയിൻ ചെയ്തിട്ടുണ്ട്, കൈ ബോഡിയോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ കൈ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഈ സ്റ്റിച്ച് രണ്ട് തവണ സ്റ്റിച്ച് ചെയ്യണം. ഇത് ചിലപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു സ്റ്റിച്ച് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഇത് ഒരു സ്റ്റിച്ച് ആദ്യം നമ്മൾ ഫുള്ളായിട്ട് കൈ പിടിപ്പിക്കണം. രണ്ടാമത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ മെഷർമെൻറ്റിൻ്റെ ആ മാർക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. ഇവിടെ നിന്ന് തുടങ്ങി മെഷർമെൻറ്റിൻ്റെ ഇങ്ങനെ സൈഡിലുള്ള ഈ മാർക്കിൽ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. അങ്ങനെ രണ്ട് സ്റ്റിച്ച് ഉണ്ടായിരിക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യണ ഒരു കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ആദ്യത്തെ സ്റ്റിച്ച് ആ മെഷർമെൻറ്റിൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടം വരെ നമ്മളിങ്ങനെ അഴിച്ച് കളയണം.
ഈ മെഷർമെൻറ്റിൻ്റെ മാർക്കുണ്ടല്ലോ, ആ മാർക്കിൻ്റെ അവിടം വരെ നമ്മളിങ്ങനെ അത് അഴിച്ചെടുക്കണം. അപ്പോൾ ഈ മെഷർമെൻറ്റിൻ്റെ മാർക്കില്ലേ, ഈ മാർക്കിൻ്റെ അവിടം വരെയുള്ള തയ്യൽ നമ്മളിങ്ങനെ വിടിയിച്ചിടുക. ഇങ്ങനെ ഈ തയ്യൽ നമ്മൾ കണ്ടോ, ഇങ്ങനെ ആ മെഷർമെൻറ്റിൻ്റെ മാർക്കിൻ്റെ അവിടം വരെയുള്ള ആ തയ്യൽ നമ്മളിങ്ങനെ വിടിയിച്ചിടുക. കണ്ടോ, ഇങ്ങനെ വിടിയിച്ചിടണം. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇപ്പോൾ കറക്റ്റായിട്ട് ആ പീസ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ സൈഡ് യാതൊരു ചുളുക്കവും ഇല്ലാതെ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കണം. കണ്ടോ, കണ്ടോ, ഇത് കോട്ടൺ തുണിയാണ്. പോളിസ്റ്റർ തുണിയാണെങ്കിലും യാതൊരു ചുളുക്കവും ഇല്ലാതെ ഇങ്ങനെ ഫിനിഷിങ്ങിൽ നിവർന്ന് നിൽക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട രണ്ട് ട്രിക്കാണ് ഞാൻ കാണിച്ചു തന്നെ. ഒന്ന്, ഈ കൈയുടെ ജോയിൻറ്റിൻ്റെ ഈ മെഷർമെൻറ്റ്, കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ ആ മാർക്കിൻ്റെ അവിടം വരെ അഴിച്ചിടുക. രണ്ടാമത്, ഈ സ്ലിറ്റിൻ്റെ അവിടം വരെയുള്ള ആ സ്റ്റിച്ചിൻ്റെ അവിടെ വെച്ച് നമ്മളിങ്ങനെ ക്രോസിൽ കട്ട് ചെയ്യുക. അതിനുശേഷം തുമ്പ് നമ്മൾ ബാക്കിലേക്ക് ഇടുക. അങ്ങനെയാണെങ്കിൽ തുമ്പ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ഇങ്ങനെ കിട്ടും. മറ്റേന്ന് വെച്ചാൽ ഇതിങ്ങനെ ചുളുങ്ങി നിൽക്കും. അപ്പോൾ അത് ചുളുങ്ങി നിൽക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് നല്ല ബോഡി ഷേപ്പുള്ള സ്ത്രീകളാണെങ്കിൽ ഇവിടെ ഒക്കെ നല്ല ചുളുക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ചുളുക്കം ഇല്ലാതെ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിച്ചു തന്നത്. കണ്ടോ, അപ്പോൾ കൈയുടെ അവിടം വരെയുള്ളത് നമ്മൾ വിടിയിച്ചിടുക. സ്ലിറ്റിൻ്റെ അവിടെ നമ്മളിങ്ങനെ ഒരു പീസ് വെച്ച് ബാക്കിലേക്ക് തുമ്പിട്ടിട്ട് നമ്മളൊരു പീസ് വെച്ച് നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ലിറ്റ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും, സൈഡ് നല്ല ഫിനിഷിങ്ങിൽ കിടക്കും. അപ്പോൾ എല്ലാം നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ സ്ലിറ്റ് അടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ പീസ് ഇത്ര നീളം വേണമെന്നില്ല. അല്പം ഒരിഞ്ച് താഴെ ഉള്ള പോലെ ഒരിഞ്ച് മുകളിലേക്ക് ഇങ്ങനെ ഒരു 3 ഇഞ്ച് 1 ഇഞ്ച് ഉള്ള 3 കോണുള്ള ഒരു കഷ്ണം വെച്ചാൽ മതി. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ ത്രികോണം പോലെ വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലത് നമ്മൾ റെഡിമെയ്ഡിലൊക്കെ ഇങ്ങനെ വട്ടം ഒരു പീസേ വെച്ചിട്ടുള്ളൂ, ഇങ്ങനെ വട്ടം ഒരു പീസ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നാൽ ഇതെന്തിനാ ഞാനിങ്ങനെ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്റ്റിച്ചിലേക്കാണ് നമ്മളിത് വെച്ചേക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിവിടെ ക്രോസിൽ കട്ട് ചെയ്തേക്കുമല്ലേ, ഈ ക്രോസിൽ കട്ട് ചെയ്തേക്കുന്നിടത്തുനിന്ന് വിടുന്നു പോകാതിരിക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ സ്റ്റിച്ച് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ മുകളിലേക്ക് ത്രികോണം പോലെ ചെയ്തത്. അല്ലാതെ നമ്മൾ ചില റെഡിമെയ്ഡിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ അങ്ങ് വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ, കാരണം ഇവിടെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് മുകളിലേക്ക് ത്രികോണം പോലെ വെച്ചതിൻ്റെ കാരണം നമ്മളിവിടം കട്ട് ചെയ്ത് മടക്കിയിടുന്നത് കൊണ്ട് ആ ഭാഗം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് മുകളിലേക്ക് കയറ്റി ഇങ്ങനെ ത്രികോണം പോലെ വെച്ചത്. അപ്പോൾ അത് വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതുപോലെ നീറ്റായി നിങ്ങൾ സ്ലിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇത് ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.